Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai.
കൂറ്റമ്പാറ എ കെ എം എം എ എൽ പി സ്കൂളിൽ സ്കൂൾ കലോത്സവം ഭംഗിയായി ആഘോഷിച്ചു. രാവിലെ 10:30-ന് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇലിക്കൽ ഹുസൈൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ അരിമാഷ്, മറ്റു അധ്യാപകരെ, PTA, MTA ഭാരവാഹികളെ, രക്ഷിതാക്കളെ, എന്റെ സ്നേഹം നിറഞ്ഞ കുട്ടികളെ, നമ്മുടെ കൂറ്റമ്പാറ LP സ്കൂളിലെ കലാമേളയാണ് ഇവിടെ വിപുലമായ രീതിയിൽ തന്നെ കുട്ടികളൊക്കെ വളരെ ഹാപ്പിയിൽ തന്നെ ആഘോഷിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളിലും ഇത്തരത്തിലുള്ള കലാമേളകളും കലോത്സവങ്ങളൊക്കെ എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. കുട്ടികളുടെ പഠനത്തിനോടൊപ്പം തന്നെ കുട്ടികളുടെ കലാ, കായിക, സാംസ്കാരിക രംഗങ്ങളിൽ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും അവരുടെ കഴിവുകൾ അവർക്ക് ആത്മവിശ്വാസത്തോടു കൂടി അവതരിപ്പിക്കാനും അത് രക്ഷിതാക്കളായ നമ്മൾക്ക് കാണാനും ആഘോഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള ഒരു അവസരമാണ് ഇത്തരം കലാമേളകളിലൊക്കെ.
PTA president P V Muhammad അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് രജനി ടീച്ചർ, കലാമേള കൺവീനർ ഹരീഷ് മാഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളുടെ അവതരണം നടന്നു.
പ്രസിദ്ധ നിലയ്ക്ക് ഉദ്ഘാടനം ചെയ്യുന്ന.
സംഘനൃത്തം, ഒപ്പന, മാപ്പിളപ്പാട്ട്, ലളിതഗാനം, നാടോടി നൃത്തം, അറബിഗാനം തുടങ്ങി ഒട്ടേറെ കലാപരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു. ധാരാളം രക്ഷിതാക്കൾ പരിപാടി ആസ്വദിക്കുന്നതിനായി എത്തിച്ചേർന്നിരുന്നു. KL 71 NEWS, Pookkottumpadam.